ഇപ്പോൾ നമ്മൾ ഒരുപാട് ബൂത്തുകളിൽ വെബ് ക്യാമറ ഇല്ലാത്ത ബൂത്തുകളിൽ നമ്മൾ പൈസ കൊടുത്ത് നമ്മൾ ക്യാമറ വെക്കാൻ വേണ്ടിയുള്ള അറേഞ്ച്മെൻറ്റ്സ് നമ്മൾ ചെയ്തിട്ടുണ്ട്, പൈസ കൊടുത്ത്. പക്ഷെ അത് മോണിറ്ററിങ് ചെയ്യപ്പെടുന്നില്ല. അപ്പോൾ ഈ രീതിയിലുള്ള ഒരു സിസ്റ്റം ആണിപ്പോൾ വന്നിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് നമുക്ക് വലിയൊരു ആശങ്കയുണ്ട്. സാധാരണ ഈ ഏതെങ്കിലും തരത്തിലുള്ള വിഷയങ്ങൾ വന്ന സ്ഥലങ്ങളിൽ അത് സെൻസിറ്റീവ് ബൂത്തായിട്ട് വരേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ വന്നിരിക്കുന്ന പോലീസുകാരാണ് ഇത് തയ്യാറാക്കി കൊടുക്കുന്നത്. അപ്പോൾ ആ തയ്യാറാക്കി കൊടുത്തതിൽ വലിയ പാളിച്ച, അപാകത വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അത് സംബന്ധിച്ച് നമ്മൾ ഇന്ന് കലക്ട്രേറ്റിൽ പോയി ഞാൻ UDF ചെയർമാനും അതുപോലെ തന്നെ മുസ്ലിം ലീഗിൻ്റെ ജില്ലാ പ്രസിഡന്റും സി അജീർ സഹോദരൻ ഉൾപ്പെടെയുള്ള നമ്മളിന്ന് കലക്ടറെയും അതുപോലെ തന്നെ DGP DIGനെയും കണ്ടിരുന്നു. അവരോട് നമ്മൾ കാര്യങ്ങൾ വിശദമായി സംസാരിച്ചിട്ടുണ്ട്. അതനുസരിച്ച് നമ്മൾ സെൻസിറ്റീവായിട്ടുള്ള ബൂത്തുകളെ ലിസ്റ്റുകൾ അവർ പ്രിപ്പയർ ചെയ്ത് നമ്മൾ എല്ലാ ബൂത്തുകളിൽ നിന്നും കലക്ടർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് എല്ലാം കൂടി ക്രോഡീകരിച്ച് നമ്മളൊരു ലിസ്റ്റ് തയ്യാറാക്കി കൊടുത്തു. അപ്പോൾ ഇതിനകത്ത് ഒരു വിഷയമെന്ന് പറയുന്നത്, നമ്മൾ കൃത്യമായി നോക്കി കണ്ട് പരിശോധിച്ച് സംഘട്ടനം നടക്കാൻ സാധ്യതയുള്ള, പ്രശ്നം നടക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ അവിടെയാണ് നമുക്ക് വെബ് ക്യാമറയുടെ ആവശ്യമുള്ളത്, സെൻസിറ്റീവ് ബൂത്തായിട്ട് വരേണ്ടതായിട്ടുള്ളത്. പക്ഷേ അതെല്ലാം തന്നെ വന്നിട്ടില്ല. വളരെ കുറച്ചൊരു 60% താഴെ വന്നിട്ടുള്ളൂ. അപ്പോൾ അതുകൂടി വരുത്താൻ വേണ്ടിയുള്ള നടപടികൾ ഉണ്ടാകണമെന്ന് ഞങ്ങളിവിടെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് നോക്കി അടുത്ത നാളെ അവരുടെ മീറ്റിംഗ് ഉണ്ട്. അത് നോക്കി അതനുസരിച്ച് പറ്റുകയാണെങ്കിൽ ചെയ്യാമെന്നുള്ള ഒരു നിർദ്ദേശമാണ് കലക്ടറെ അടുത്തുനിന്നും ലഭിച്ചിട്ടുള്ളത്.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. യൂറോലീപ് immigration consultancy, Kannur, Thrissur and Kollam.